ഹോസ്‌പിറ്റാലിറ്റി ഖത്തർ പ്രദർശനം സമാപിച്ചു. മലയാളി ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ ഉൾപ്പെടെ 150-ഓളം കമ്പനികളാണ് ഇത്തവണ പ്രദർശനത്തിന്റെ ഭാഗമായത്.
ദോഹ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ കഴിഞ്ഞ 3 ദിവസമായി നടന്ന പ്രദർശനം ഖത്തറിന്റെ ഹോസ്പിറ്റാലിറ്റി മേഖലയുടെ കുതിപ്പും മികവും അടയാളപ്പെടുത്തുന്നതായിരുന്നു. ഹോട്ടൽ, റെസ്റ്റോറന്റ്, ട്രാവൽ, ടെക്നോളജി തുടങ്ങി വൈവിധ്യമാർന്ന മേഖലകളിൽ നിന്നുള്ള കമ്പനികൾ പങ്കെടുത്തു. ഇത്തവണ 20 രാജ്യങ്ങളുടെ പങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. മലയാളി ഉടമസ്ഥതയിലുള്ള ബ്രാഡ്മ ഇത്തവണയും പ്രദർശനത്തിനുണ്ടായിരുന്നു.
നമ്മൾ ഇത്തവണ എന്ന് പറഞ്ഞാൽ പതിവ് പോലെ തന്നെ എല്ലാ സാധനങ്ങളും എല്ലാ പ്രൊഡക്റ്റും നമ്മളെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ പുതിയ പ്രൊഡക്റ്റ് 2-3 വർഷമായി അതിൽ തന്നെ ഒരുപാട് പുതിയ പ്രൊഡക്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പിസ്തന്റെ ഈ സാധനങ്ങളും മറ്റുള്ള പിസ്ത സ്പ്രെഡ്, ഒരുപാട് ബിസ്ക്കറ്റിന്റെ ലോട്ടസ് സ്പ്രെഡ്, അതേപോലെ ഹസൽനട്ട്, അങ്ങനെ കുറേ ഒരുപാട് ഐറ്റംസ് പുതിയ നമ്മൾ പരിചയപ്പെടുന്നുണ്ട് ബേക്കറി സെക്ഷനിൽ. അതേപോലെ തന്നെ നമ്മൾ രണ്ട് പുതിയ അരികൾ, അതാണ് അവിടെ ചെയ്തിരിക്കുന്നത്. രണ്ട് പുതിയ അരികൾ അത് നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഒന്ന് പിന്നെ ബ്രാഡ്മാസ് ഗോൾഡൻ സെല്ല, ബ്രാഡ്മാസ് ക്രീമി സെല്ല എന്നാണ് രണ്ട് അരികൾ. അത് നമുക്ക് ഈ ഓരോ വർഷവും നമ്മളിതിൽ പങ്കെടുക്കുന്നതിലൂടെ നമുക്ക് ഒരു പുതിയ പുതിയ കസ്റ്റമറുകളെയും അത് കിട്ടാറുണ്ട്.
അന്താരാഷ്ട്ര പ്രശസ്തരായ പാചക വിദഗ്ധർ പങ്കെടുത്ത രുചി വൈവിധ്യങ്ങളുടെ പരിചയപ്പെടുത്തലിനും ഹോസ്പിറ്റാലിറ്റി ഖത്തർ വേദിയായി. Media one, Doha.